അപ്പോൾ ഇപ്പോഴേ ഒരു 6 മണിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അമ്പലത്തിലൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നാട്ടെ ആ കാണുന്ന വീട്ടിലാണേ നമുക്ക് പാല് മേടിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു ചെറിയ വീഡിയോ. എല്ലാം കൂടെ ഉൾപ്പെടുത്താൻ പറ്റുമോ അറിയത്തില്ല, കാരണം അമ്പാടി ഭയങ്കര കുരുത്തക്കേടും ബഹളമാണ്. അവനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ ഒക്കുന്നതൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. വലിയ കടുപ്പമൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഈ ടീ ബാഗ് ഇട്ടത്. പാല് വാങ്ങാൻ പോകുന്നതിനെ പറ്റേ ഇങ്ങനൊരു പരിപാടി. അത് എഴുന്നേറ്റ് വരുമ്പോഴേ ഇച്ചിരി ഒരു തേയിലവെള്ളമായാലും ചായ ആയാലും, അപ്പോൾ പാലില്ലാത്തതുകൊണ്ട് തേയിലവെള്ളമാക്കി. അവിടെ പശുവിനെ കറക്കുന്നതൊക്കെ സൗണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കേൾക്കാം. അപ്പോൾ ഇനി പോയി മേടിക്കണം. പാലൊക്കെ തിളച്ച് നമ്മൾ ചായയൊക്കെ ഇട്ട് ഇന്നത്തെ കാപ്പിന്ന് വെച്ചാൽ അപ്പമാണ് കേട്ടോ. അപ്പത്തിന് പൊട്ടറ്റോ വെച്ചൊരു കറി. സൂര്യനിങ്ങ് ഉദിച്ചു കയറി, നല്ല വെയിലാണ്. പൊട്ടറ്റോ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അരമുറി സവാളയും കൂടെ എടുത്തേക്കുന്നത്. പെരുംജീരകവും പട്ടയും ഒരു ഗ്രാമ്പും. അപ്പോൾ അതൊന്ന് പൊട്ടി വരട്ടെ. ഉരുളക്കിഴങ്ങും ഒരു സവാളയും അതുകൂടെ അങ്ങ് ഇടുവാണ്. പൊടി ഐറ്റങ്ങളെല്ലാം കൂടെ അങ്ങ് ഇടുക. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ. കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ ഒരു 3-4 വിസിൽ, എന്നിട്ട് നമുക്കങ്ങ് ഉടച്ചങ്ങ് ചേർത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാവും. പിന്നെ തേങ്ങാപ്പാലുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ചൊന്ന് ഒഴിച്ച് കുറച്ച് ഗരം മസാലയും കൂടെ ഒക്കെ ഇട്ടാൽ കുറച്ചുകൂടെയൊക്കെ ടേസ്റ്റ് വരും. ഇന്നിപ്പോൾ എൻ്റെ തേങ്ങാപ്പാലില്ലാത്തതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിക്കുന്നില്ല. ഇതിങ്ങനെ 3-4 വിസിൽ കേൾപ്പിച്ച് ഉടച്ചങ്ങ് എടുക്കുകയാണ്. ദോശക്കല്ലിൽ അപ്പമാണ് കേട്ടോ. ഈ ദോശക്കല്ലിൽ ഈ അപ്പം തിരിച്ചിടത്തില്ല, ഇങ്ങനെ അങ്ങ് എടുക്കുക. ഇത് മക്കൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. മറ്റത് ഈ സൈഡൊക്കെ മുരിഞ്ഞിരിക്കുന്നതൊന്നും അവർക്ക് വലിയ ഇഷ്ടമല്ല. പവി അപ്പം കഴിക്കുകയാണല്ലേ? ഞാനുണ്ടെന്ന് പറയണേ. നിനക്കിഷ്ടമുള്ള രീതിക്കാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇഷ്ടമായ?
സൂപ്പർ.
ഏ
സൂപ്പർ.
ഇനിയപ്പോൾ ഞാനിവിടെ കഴിക്കട്ടെ. ഇച്ചിരി കറി ഒഴിച്ചാടി, താഴെ കളയാതെ കഴിക്കാം. കുറച്ചുകൂടെ ഒഴിച്ചോ.
എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്, പൊട്ടറ്റോ കറി.
കൊള്ളാടി.
അത് പെരുംജീരകമൊക്കെ എങ്ങനെ ഇടുന്നത്?
പെരുംജീരകം ഇടുമ്പോഴേ ഈ ഉരുളൻകിഴങ്ങ് കറിയല്ലേ, അപ്പം ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ദഹനത്തിന് നല്ലതാ പെരുംജീരകം.
വെളുത്തുള്ളി, അപ്പോൾ വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി അത് തന്നെ, പക്ഷെ ദഹനത്തിനും പെരുംജീരകം നല്ലതാണ്. ഇനിയിപ്പോൾ കുറച്ച് അവിയലൂടെ ഉണ്ടാക്കണം. ഇന്നപ്പോൾ മോര് കറിയും അവിയലും ബീഫ് കറി, പിന്നെ മാങ്ങാച്ചാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഐറ്റങ്ങൾ. എന്തുണ്ടാക്കുക? കറി ഉണ്ടാക്കുക. വേഗം ഉണ്ടാക്കുക കേട്ടോ. അവിയലിന് അരിഞ്ഞെടുത്തു. പിന്നെ ഇറച്ചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാമൊക്കെ അരിഞ്ഞെടുത്തു. ഇതിപ്പം അവിയലിന് എല്ലാമൊക്കെ അരിഞ്ഞെടുത്തു. ഇനി ഇതിനകത്ത് പൊടികളിടണം. മഞ്ഞപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ, മഞ്ഞപ്പൊടി ഉപ്പും. നന്നായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. അരപ്പിനി ഇളക്കി ചേർക്കണം. ഇതുണ്ടോ കാണിച്ചു കൂട്ടുന്നത്? അതുകൊണ്ടാണ് എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഉള്ളിത്തൊലി എല്ലാം കൂടെ കഴുകിയെടുത്ത് ഇതിനകത്താക്കുവാണ്. ഇങ്ങനെ ഇരുന്ന് കുരുത്തക്കേട് കാണിക്കുന്നതുകൊണ്ടാണ് എനിക്കിന്ന് വീഡിയോ പിടിക്കാൻ പറ്റുന്നത്. എത്ര പാത്രവും തറയിലൊക്കെ ആക്കി നോക്കിയേ. കറിയാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പൊഴിച്ച് കുക്കറിലോട്ടങ്ങ് വയ്ക്കുക. ഇതിനകത്തോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇരിക്കുന്ന സവാളയും കൂടെ അങ്ങ് ഇടുക. ഇനിയിപ്പോൾ കൊച്ചുള്ളിയും കൂടെ അങ്ങ് ഇടുവാണ്. വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കുന്ന പൊടികളങ്ങ് ഇടുക. കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ. ഇനി ഇതുകൂടെ അങ്ങ് ഇടുക. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത്. ഇനി അപ്പോൾ നമ്മുടെ കറി റെഡിയായി. മോര്, ചോറ്, അവിയൽ, കുറച്ച് മാങ്ങാച്ചാറ്, അവിയൽ. ഇത്തിരി ലൂസായിട്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേർക്ക് വേണം ഇങ്ങനെ ലൂസായിട്ട്. കുറേ നേരത്തെ ശ്രമഫലമായിട്ട് നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കട്ടെ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഒരുറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പാലൊക്കെ മേടിക്കാൻ പോയി. എന്നിട്ട് ചായയൊക്കെ ഇട്ട് നല്ല ചൂട് ചൂട് സമയവും ചൂട് ചായയും. ചുമ്മാതെ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനും മക്കളും എല്ലാം കൂടെ ചുമ്മാ ഒന്ന് നടക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഈ കണ്ടെത്തി വെച്ചാണോ പടക്കം പൊട്ടി?
അല്ല, ബാഗ്. അപ്പോൾ ഒരുമാതിരി സന്ധ്യ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ അപ്പോൾ അവസാനിപ്പിച്ചാലോ എന്ന് കരുതുകയാണ്. തിരിച്ചു പോവുകയാണ് കേട്ടോ. കുറച്ച് ദൂരം നടന്ന് ഒരു 1 കിലോമീറ്റർ കൂടുതൽ നടന്നു. ഇനി അപ്പോഴത്തേക്ക് എല്ലാവർക്കും മതിയായി. അങ്ങനെ തിരിച്ചു പോവുകയാണ്. പോയ റൂട്ട് തന്നെ തിരിച്ചങ്ങ് പോകുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ വൈകിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് നല്ല കാറ്റും നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.